നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മുൻ പാക് ആർമി മേജറിന്റെ എക്സ്പോസ്റ്റിൽ ഭയം നിഴലിക്കുന്നു. pakistan ചരിത്രത്തിൽ ആദ്യമായി ഇന്ത്യക്കെതിരായ പോരാട്ടത്തിൽ ജനം സൈന്യത്തോടൊപ്പം നിന്നില്ല എന്നതാണ് പോസ്റ്റ്. ഇന്ത്യയും pakistan ഉം തമ്മിൽ വർഷങ്ങളായി അന്താരാഷ്ട്ര കരാറുണ്ട്. കരാർ പ്രകാരം സിന്ധു നദിയിലെ 80% ജലം pakistan. ഈ സുപ്രധാന കരാറാണ് കേന്ദ്ര സർക്കാർ റദ്ദാക്കിയത്. സിന്ധു നദീജലത്തിന്റെ ലഭ്യതയില്ലായ്മ pakistan എ എവിടെ എത്തിക്കുമെന്ന കാര്യം അവിടുത്തെ ജനങ്ങൾക്ക് ബോധ്യമായി. ഇതോടെയാണ് ജനങ്ങൾ pakistan സർക്കാരിനെതിരെ തിരിഞ്ഞത്. ഇതാണ് മുൻ പാക് ആർമി മേജറിന്റെ പോസ്റ്റിൽ സൂചിപ്പിക്കുന്നത്. pahalgam ഭീകരാക്രമണത്തിൽ കനത്ത തിരിച്ചടി നൽകാൻ സേനകൾക്ക് കേന്ദ്രം നിർദ്ദേശം നൽകിയെന്ന് റിപ്പോർട്ട്. ശത്രുവിനെ അവരുടെ തട്ടകത്തിൽ തന്നെ പ്രതിരോധിച്ചുകൊണ്ട് ആക്രമിക്കുക, അതാണ് തുറന്ന യുദ്ധത്തെക്കാൾ ദേശസുരക്ഷയ്ക്ക് ഗുണം ചെയ്യുക. ഇതാണ് ഇന്ത്യൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന്റെ pakistan നയം. അങ്ങനെയെങ്കിൽ ഒരു സർജിക്കൽ സ്ട്രൈക്ക് കൂടെ പ്രതീക്ഷിക്കാം. അതിനിടെ ഭീകരാക്രമണത്തിനെതിരെ ഒറ്റക്കെട്ടായി കാശ്മീരിൽ ജനതാ ബന്ദ്. വിവിധ സംഘടനകളുടെ ആഹ്വാനപ്രകാരം കടകളും വ്യാപാര സ്ഥാപനങ്ങളും സ്കൂളുകളും അടച്ചിട്ടു. പൊതുഗതാഗതം നിലച്ചു. ഭീകരവാദത്തെ തള്ളിപ്പറഞ്ഞ് റാലിയും നടത്തി. ഭീകരാക്രമണത്തിനെതിരെ 35 വർഷത്തിനിടെ ആദ്യമായാണ് കാശ്മീരിൽ ബന്ദ് നടക്കുന്നത്. ഇതെല്ലാം pakistan എ ഞെട്ടിച്ചിട്ടുമുണ്ട്. ജമ്മു കാശ്മീരിലെ pahalgam ഇൽ നടന്ന ക്രൂരമായ ഭീകരാക്രമണത്തിന് പിന്നിൽ pakistan ആസ്ഥാനമായുള്ള ഭീകര സംഘടനകളായ ലഷ്കർ ഇ തോയ്ബ, LET, Jaish e Mohammed എന്നിവയുമായി ബന്ധപ്പെട്ട ആഴത്തിലുള്ള ഗൂഢാലോചനയാണെന്ന് അന്വേഷണ ഏജൻസികളുമായി അടുത്ത വൃത്തങ്ങൾ പറയുന്നു. അമർനാഥ് യാത്രയ്ക്ക് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഈ ഭീകരാക്രമണം നടത്തിയതും വിരൽ ചൂണ്ടുന്നത് ഗൂഢാലോചനയിലേക്ക് തന്നെയാണ്. അന്വേഷണം കൂടുതൽ ആഴത്തിൽ പോകുമ്പോൾ പാക് അധിനിവേശ കാശ്മീരിലെ റാവൽകോട്ടിൽ നടന്ന ഒരു ഉന്നതതല യോഗത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഇത് നിർണായക ചോദ്യങ്ങൾ ഉയർത്തുന്നു. ആസൂത്രണം അവിടെ ആരംഭിച്ചു. വിനോദസഞ്ചാരികളെ ലക്ഷ്യമിട്ട് ലഷ്കർ ഇ തോയ്ബയുടെ പ്രോക്സി ഗ്രൂപ്പായ the resident front TRF നടത്തിയ ഭീകരാക്രമണമാണിതെന്ന് സ്രോതസ്സുകൾ പറയുന്നു. അമർനാഥ് വാർഷിക തീർത്ഥാടനത്തിന് മുന്നോടിയായി വിനോദസഞ്ചാരികളിലും തീർത്ഥാടകരിലും പരിഭ്രാന്തി സൃഷ്ടിക്കുക എന്നതായിരുന്നു ഈ യൂണിറ്റുകളുടെ ചുമതല. കിഷ്ത്വാറിൽ നിന്ന് കടന്ന് കോക്കർനാഗ് വഴി ബൈസറിൽ എത്തിയ 6 ഭീകരർ കുറഞ്ഞത് 26 പേരെ വെടിവെച്ചു കൊന്നു. ഇവർക്ക് പ്രാദേശിക പ്രവർത്തകരിൽ നിന്നും സഹായം ലഭിച്ചു. ഈ മാസം ആദ്യം pahalgam ഇലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളും ഹോട്ടലുകളും സന്ദർശിച്ച ആക്രമണകാരികൾക്ക് pakistan ഹാൻഡിലർമാർ സജീവമായ നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ടെന്നും സ്രോതസ്സുകൾ സൂചിപ്പിച്ചു. പരിശീലനം ലഭിച്ച തീവ്രവാദികളും ഭൂഗർഭ തൊഴിലാളികളും അടങ്ങുന്ന ഈ ഹിറ്റ് സ്ക്വാഡുകൾക്ക് ഉയർന്ന ആഘാതമുള്ള ആക്രമണം നടത്താൻ നിർദ്ദേശം നൽകിയിരുന്നു. പ്രത്യേകിച്ച് US vice president JD വാൻസിന്റെ India സന്ദർശന വേളയിൽ. റാവൽകോട്ടിൽ അടുത്തിടെ നടന്ന ഒരു യോഗത്തിൽ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. ലഷ്കർ, ജെയ്ഷെ മുഹമ്മദ്, TRF എന്നിവയുടെ ഉന്നത ഉദ്യോഗസ്ഥർ പങ്കെടുത്ത യോഗത്തിൽ ഭീകര സംഘടനയായ ലഷ്കറിന്റെ ഡെപ്യൂട്ടി ചീഫ് സൈഫുള്ള വിദ്വേഷം നിറഞ്ഞ പ്രസംഗം നടത്തിയിരുന്നു. ആക്രമണത്തിന് 4 ദിവസം മുമ്പ് ലഷ്കർ കമാൻഡർ അബു മൂസ നടത്തിയ വിഷലിപ്തമായ പ്രസംഗത്തിൽ മൂസ പറഞ്ഞതിങ്ങനെ: ജനസംഖ്യാശാസ്ത്രം മാറ്റാൻ ഇന്ത്യ ആർട്ടിക്കിൾ 370ഉം 35Aയും നീക്കം ചെയ്തു. നിങ്ങൾ നിങ്ങളുടെ 10 ലക്ഷം സൈന്യത്തെ വിന്യസിച്ചു. പുൽവാമ, പൂഞ്ച്, രജൌറി എന്നിവിടങ്ങളിൽ റാം റാം പ്രതിധ്വനിപ്പിക്കാൻ നിങ്ങൾ ആഗ്രഹിച്ചു. ലഷ്കർ ഇ തോയ്ബ നിങ്ങളുടെ വെല്ലുവിളി സ്വീകരിക്കുന്നു. ഇത് പരീക്ഷിച്ചു നോക്കൂ. ഇൻഷാ അല്ലാ ഞങ്ങൾ വെടിയുണ്ടകൾ വർഷിക്കും, നിങ്ങളുടെ കഴുത്തറക്കും, നമ്മുടെ രക്തസാക്ഷികളുടെ ത്യാഗങ്ങളെ ആദരിക്കും. ഈ വാക്കുകൾ അവിടുത്തെ ജനങ്ങൾ കയ്യടിയോടെയാണ് എതിരേറ്റത്. അതിനിടെ pahalgam ഭീകരാക്രമണവുമായി pakistan യാതൊരു ബന്ധവുമില്ല, എല്ലാത്തരം ഭീകരതയും ഞങ്ങൾ നിരാകരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് pakistan പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് അഭിപ്രായപ്പെട്ടു. സംഭവത്തിൽ നിന്ന് തന്റെ രാജ്യത്തെ അകറ്റി നിർത്തി. ഇന്ത്യക്കുള്ളിൽ വളർന്നു വരുന്ന ആഭ്യന്തര അസ്വസ്ഥതയുടെ പ്രകടനമാണ് ആക്രമണമെന്നും ആസിഫ് അവകാശപ്പെട്ടു. News desk Janmabhumi.